രാജ്യത്ത് അനധികൃത കുടിയേറ്റം തടയുക എന്ന സുപ്രധാന ലക്ഷ്യത്തോടെ യു കെ സർക്കാർ ഡിജിറ്റൽ I D card പദ്ധതിക്ക് തുടക്കമിട്ടു. ഇതിന്റെ പൈലറ്റ് പ്രൊജക്ടായി മുൻ സൈനികർക്കായുള്ള ഡിജിറ്റൽ I D card വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങി. Passport, driving licence, national insurance card ഉൾപ്പെടെയുള്ള പ്രധാന രേഖകൾ ഡിജിറ്റലായി സ്മാർട്ട് ഫോണിൽ സൂക്ഷിക്കാൻ കഴിയുന്ന G O V dot U K wallet എന്ന സംരംഭത്തിന്റെ ആദ്യ ചുവടുവെപ്പാണിത്. ഡിജിറ്റൽ I D ഇല്ലാത്ത ഒരാൾക്കും യുണൈറ്റഡ് കിങ്ഡത്തിൽ ജോലി ചെയ്യാൻ ഇനി സാധിക്കില്ല. ഇത് വളരെ ലളിതമാണ്, പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ വ്യക്തമാക്കി. അനധികൃതമായി രാജ്യത്ത് എത്തുന്നവർക്ക് ജോലി നേടാനുള്ള അവസരം ഇല്ലാതാകുന്നതിലൂടെ കുടിയേറ്റത്തെ തടയുക എന്നതാണ് പുതിയ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. തൊഴിലന്വേഷകർക്ക് നിയമപരമായി രാജ്യത്ത് ജോലി ചെയ്യാനുള്ള അവകാശം ഉറപ്പാക്കാൻ ഇത് നിർബന്ധമാണ്. നിലവിൽ എളുപ്പത്തിൽ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള നാഷണൽ ഇൻഷുറൻസ് നമ്പറുകളുടെയും കടലാസ് രേഖകളുടെയും ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ പുതിയ സംവിധാനം സഹായിക്കും. താമസസ്ഥിതി, പേര്, ജനനത്തീയതി, ദേശീയത, ഫോട്ടോ എന്നിവ ഉൾപ്പെടുന്ന ഈ ആപ്പ് അധിഷ്ഠിത I D, N H S app അല്ലെങ്കിൽ ഡിജിറ്റൽ ബാങ്ക് കാർഡുകൾ പോലെ സ്മാർട്ട് ഫോണിൽ സൂക്ഷിക്കാനാകും. സുരക്ഷയിലും സ്വകാര്യതയിലുമുള്ള പൊതുജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് സാങ്കേതിക വിദ്യ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കാനാണ് മുൻ സൈനികർക്കുള്ള ഡിജിറ്റൽ കാർഡ് ആദ്യം പരീക്ഷിക്കുന്നത്. യു കെയുടെ പുതിയ ഡിജിറ്റൽ I D പദ്ധതിക്ക് ഇന്ത്യയുടെ ആധാർ സംവിധാനവുമായി വലിയ സാമ്യമുണ്ട്. ഇന്ത്യയുടെ ആധാർ വിരലടയാളം, കണ്ണ് സ്കാനുകൾ ഉൾപ്പെടെയുള്ളവ വിശദമായ വിവരങ്ങളാണ് ശേഖരിക്കുന്നതും ദിനംപ്രതി എൺപത് ദശലക്ഷം പ്രമാണീകരണങ്ങൾ നടക്കുന്നതും. ഇന്ത്യയിലെ ഡിജി ലോക്കറിന് സമാനമായി യു കെ പൗരന്മാർക്ക് എല്ലാ ഔദ്യോഗിക രേഖകളും ഒരുമിച്ച് സൂക്ഷിക്കാനായി G O V dot U K wallet എന്ന ആപ്പും ഉടൻ നിലവിൽ വരും. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇന്ത്യയുടെ ഡിജിറ്റൽ I D സംവിധാനത്തെ ഒരു വലിയ വിജയമെന്ന് പ്രശംസിക്കുകയും മുംബൈയിൽ വെച്ച് ആധാർ പദ്ധതിയുടെ ശില്പികളിൽ ഒരാളായ ഇൻഫോസിസ് സഹസ്ഥാപകൻ നന്ദൻ നീലകനിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു.